ചേട്ടന് ചെയ്തതിൽ വെച്ച് ഭയങ്കര ഇഷ്ടമുള്ളൊരു ക്യാരക്ടർ ശരിക്കും ഏതാ?
എനിക്ക് എല്ലാ ക്യാരക്ടേഴ്സും ഇഷ്ടമാണ്.
എന്നാലും ചേട്ടന് ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാവില്ല? ഒരെണ്ണം പറയട്ടെ, ഞാൻ ഇത്രയും ചോദിച്ചല്ലേ.
എപ്പോഴും നമ്മുടെ ആദ്യ ആദ്യത്തെ സിനിമ നമുക്ക് എപ്പോഴും നമുക്ക് പിന്നെ എപ്പോഴും നമുക്കതൊരു ഒരു സ്വീറ്റ് മെമ്മറി ആയിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും.
മലർവാടിയാണ്. ആ ശരി, തട്ടത്തിൻ മറയത്തിലെ ക്യാരക്ടർ നല്ലായിരുന്നു.
ആ തട്ടത്തിലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടറാണ്.
ആ ഒരു ആ അത് അത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര നല്ലൊരു ക്യാരക്ടറായിരുന്നു, ഒരു അടിപൊളി ക്യാരക്ടറായിരുന്നു.
ആ അതെ. ആ
ഇപ്പോൾ ചേട്ടൻ കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി, കഴിഞ്ഞ ദിവസമല്ല കുറച്ച് നാൾ മുമ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ എന്താ പറയുക, നിവിൻ പോളിക്കെതിരെ ഒരു പരാതി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത് നിവിൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാർ ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഇതിനകത്തു നിന്നൊക്കെ എന്താ മനസ്സിലായത്? അല്ലെങ്കിൽ ഈ ഇപ്പം ഇങ്ങനത്തെ ഒരുപാട് കള്ളപ്പരാതികളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുമൂലം ഒരുപാട് നിരപരാധികളായിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടുകയും അല്ലാതെയൊക്കെ എന്താ പറയുക നാണക്കേട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ചേട്ടൻ ഇതിനകത്ത് നിന്ന് എന്താ പറയാ?
ഇത് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
ഉം.
പിന്നെ നമ്മളെപ്പോലുള്ള ഇതിനകത്ത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം.
എല്ലാവർക്കും അറിയാം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്.
ഉം. ഇതിൻ്റെന്നല്ല ഞാൻ ചോദിക്കണേ, ഇപ്പം നിവിൻ പോളിയുടെ കാര്യം കഴിഞ്ഞു, അല്ലാതെ ഈ ഈ എന്താ പറയാ ഇങ്ങനെ ഓരോ സിനിമാക്കാർക്കെതിരെ ഒരുപാട് നല്ല ശരിക്കുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ട്, അല്ലാതെയൊക്കെ നടക്കുന്ന കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ആ ഉം. ഉം.